പരവശനായി പരതത്വമെൻ്റെതെന്നോർക്കരുത്, അരുതെന്ന് കതിപ്പതൊന്നിനാലേ വരുമറിവേത് വരാ കതിപ്പതാലേ. പരമപദം പരിചിന്ത ചെയ്തിടേണം. പരവശനായി പരതത്വമെൻ്റെതെന്നോർക്കരുത്. അവനവൻ്റെ പക്ഷത്ത് ഞാൻ എന്ന എൻ്റെ എന്ന പക്ഷത്ത് നിന്നിട്ട് പരമമായിരിക്കുന്ന ആത്മതത്വം എൻ്റേത് എന്നിനോട് ചേർത്ത് ചിന്തിക്കുകയോ പറയുകയോ ചെയ്യരുത്. എന്നിലൂടെ സംഭവിക്കുന്നതെല്ലാം ആത്മതത്വത്തിൻ്റെ ആവിഷ്കാരങ്ങൾ മാത്രമാണ് എന്ന് അനുഭവമായിട്ട് വരയണം. അതുകൊണ്ട് ഏതൊരറിവ് പറയുമ്പോഴും ഇത് എൻ്റെ അറിവാണ്, എൻ്റെ പാട്ടാണ്, എൻ്റെ വരയാണ്, എൻ്റെ കഴിവാണ് എന്ന് ഓർക്കുകയും പറയുകയും പ്രവർത്തിക്കുകയും ചെയ്യരുത്. പരവശനായി പരതത്വമെൻ്റെതെന്നോർക്കരുത്, അരുതെന്ന് കതിപ്പതൊന്നിനാലേ വരും അറിവേത്. ഇനി അങ്ങനെ ഓർക്കരുത് എന്ന്, അങ്ങനെ വരരുത്, എൻ്റേതെന്ന് വരരുത്, ഞാനെന്ന് പറയരുത് എന്ന് പറയുന്നത് കൊണ്ട് എന്തെങ്കിലും അറിവ് വരുമോ? അങ്ങനെ ഒരു അറിവ് എന്നിലേക്ക് വരുമോ? ഞാനെന്നും എൻ്റേതെന്നും നാളെ മുതൽ ഞാൻ പറയുന്നില്ല എന്നൊരാൾ തീരുമാനിക്കുക. ഇതെൻ്റെ അറിവാണ്, എൻ്റെ പാട്ടാണ്, എൻ്റെ വരയാണ്, എൻ്റെ എഴുത്താണ്, എൻ്റെ പുസ്തകമാണ് എന്ന് നാളെ മുതൽ ഞാൻ പറയുന്നില്ല എന്ന് ആ പറച്ചിലുകളൊക്കെ ഞാൻ നിർത്തി എന്നതുകൊണ്ട് എന്തെങ്കിലും സംഭവിക്കുമോ? എന്തെങ്കിലും അറിവ് വരുമോ? വരാ കതിപ്പതാലേ.
അങ്ങനെ പറഞ്ഞതുകൊണ്ടൊന്നും വരാൻ പോണില്ല, പറച്ചിലുകൊണ്ടൊന്നും വരാൻ പോകുന്നില്ല. പരമപദം പരിചിന്ത ചെയ്തിടേണം. ആ പരമമായ പദത്തെ, പരമമായ ബോധത്തെ പരിചിന്ത ചെയ്യാവുന്ന തരത്തിലുള്ള ഒരു ബോധവികാസത്തിലേക്ക് ഉണർന്നു വരാൻ സഹായിക്കുന്ന അന്തരീക്ഷമൊരുക്കി കാത്തിരിക്കണം. വേറൊന്നും ചെയ്യാൻ പറ്റില്ല. അതങ്ങ് വരും. അപ്പൊ നമ്മൾ എന്താവും? ആത്മവശത്തിൽപ്പെട്ടവരായിത്തീരും. പരവശനായി പരതത്വമെൻ്റെതെന്നോർക്കരുത്, അരുതെന്ന് കതിപ്പതൊന്നിനാലേ വരുമറിവേത് വരാക്കതിപ്പതാലേ. പരമപദം പരിചിന്ത ചെയ്തിടേണം. അപ്പൊ എങ്ങനെയാണ് ഈ പരമപദം പരിചിന്ത ചെയ്യുക? പറഞ്ഞതുകൊണ്ട് കാര്യമില്ല, ഓർത്തിട്ടും കാര്യമില്ല, ഞാൻ ഇങ്ങനെയൊക്കെയാണ്, ഇപ്പൊ വേഷം ധരിച്ചിട്ടും കാര്യമില്ല, ഞാനിപ്പോ താടിയൊക്കെ വളർത്തി കാവ്യമൊക്കെ ധരിച്ച് ഒരു പ്രത്യേക ഭാവത്തിൽ ഇരുന്നാൽ അതിൻ്റെ അർത്ഥം ഞാൻ പരമപദം പരിചിന്ത ചെയ്യുന്ന ആളാണെന്നൊന്നും ഒരർത്ഥമില്ല. അങ്ങനെ വേഷത്തിലും വാക്കിലും ഭാവത്തിലും ഞാൻ പരവശനല്ല, ഞാൻ ആത്മവശനാണ് എന്ന് കാണിക്കുന്നത് കൊണ്ടോ എൻ്റെ ഞാനിങ്ങനെ വളരെ സൗമ്യശാന്ത സുന്ദരമായി വാക്കുകൾ പറയുന്നതുകൊണ്ടൊന്നൊരു കാര്യമില്ല. ഒരു കൃത്രിമമായിട്ടുള്ള വിനയത്തെ സൃഷ്ടിക്കുമെന്നല്ലാതെ അതൊരിക്കലും സൂക്ഷ്മമായ അവബോധത്തിലേക്ക് നമ്മളെ പ്രവേശിപ്പിക്കില്ല എന്നുള്ളതാണ് സത്യം. അപ്പൊ വേഷഭൂഷാദികൾ കൊണ്ടോ വാക്കിൻ്റെ ധ്വനിഭേദങ്ങൾ കൊണ്ടോ പറയുന്ന ശൈലി കൊണ്ടോ ഇനി അങ്ങനെയുള്ള വാക്കുകളൊക്കെ ഞാൻ എൻ്റെ തുടങ്ങിയിട്ടുള്ള വാക്കുകളൊക്കെ ഞാൻ ഉപയോഗിക്കില്ല എന്ന് തീരുമാനിച്ചത് കൊണ്ടോ ഒന്നും വരില്ല. അത് വരാ കതിപ്പതാലേ, പറച്ചിലുകൊണ്ട് സംഭവിക്കുകയേയില്ല. പരമപദം പരിചിന്ത ചെയ്തിടേണം. പരമപദം പരിചിന്ത ചെയ്തിടേണം എന്ന് പറഞ്ഞാൽ ഞാൻ നാളെ മുതൽ എണീറ്റിട്ട് ആ പരമമായ പദത്തെക്കുറിച്ച് ഇന്ന് ചിന്തിക്കട്ടെ എന്നാണോ അർത്ഥം? ഒരിക്കലുമല്ല.
പരമമായ ബോധത്തെ, വെളിച്ചത്തെ, അറിവിനെ നമ്മുടെ ഹൃദയത്തിലേക്ക് സ്വാഭാവികമായി ഉണർത്തിക്കൊണ്ടുവരാൻ, അല്ലെങ്കിൽ സ്വാഭാവികമായി നമ്മുടെ ഹൃദയത്തിൽ നിന്ന് ഉണർന്നു വരാൻ സഹായിക്കുന്ന തരത്തിലുള്ള അന്തരീക്ഷം ഒരുക്കുക എന്നുള്ളതാണ്. ഇപ്പൊ ഉമ പറയാറുണ്ടല്ലോ, ഇവിടെ വന്നിരുന്ന് പാടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു പ്രത്യേക സുഖമാണ് ഷൗക്ക എന്ന് പറഞ്ഞിട്ട് ഇടയ്ക്കിടയ്ക്ക് എനിക്ക് മെസ്സേജ് അയക്കും, ഒരേ കാര്യം തന്നെ പറഞ്ഞിട്ട്. എന്തുകൊണ്ടായിരിക്കും അതങ്ങനെ പറയുന്നത്? അത്രയും പാരസ്പര്യമുള്ള, അത്രയും ഗുരുത്വം നിറഞ്ഞ ഒരു ഇടത്തിൽ, ഒരു ആത്മബോധത്തിൽ കുറച്ച് സമയമെങ്കിലും ആയിരിക്കുന്ന ഒരു അന്തരീക്ഷത്തിൽ ഇരുന്ന് പാടുമ്പോൾ ആ പാടൽ ഒരു പരമപദം പരിചിന്ത ചെയ്യുന്നത് പോലെ ആകുന്നു എന്നതുകൊണ്ടാണ്. അവിടെ ഇരുന്നിട്ട് ഉമ ആത്മാവിനെ ധ്യാനിക്കുന്നൊന്നുമില്ല. അറിവിൽ അറിവിലിരുന്ന് അനന്തമായ ശക്തികൾ ഉണ്ടായി വരുന്നു, അതിനെ സമയെന്നും മഞ്ഞയെന്നും അറുതിയിടാമെന്നും പറഞ്ഞ് പരമപദത്തെ ചിന്തിക്കുന്നൊന്നുമില്ല. ഇതെല്ലാം ഒരേ പൊരുളിൽ നിന്നുണ്ടായി വന്നതാണെന്ന് പരിചിന്തം ചെയ്യുന്നില്ല. പക്ഷേ അവിടെ പാടുമ്പോൾ ആ പാടിക്കൊണ്ടിരിക്കുന്ന സമയത്തുണ്ടാകുന്ന അനുഭവത്തിൽ പരമപദത്തെ പരിചിന്തനം ചെയ്യുന്ന ഒരു ബോധാകാശം വിടർന്നു വരുന്നുണ്ട്. അത് നമ്മൾ പരിചിന്തനം ചെയ്യുന്നതല്ല. ഷൗക്കത്ത് ഇരുന്നോ ഉമ ഇരുന്നിട്ട് ഞാൻ ഇനി ആത്മതത്വത്തെ ധ്യാനിക്കട്ടെ, ആത്മതത്വത്തെ പരിചിന്തനം ചെയ്യട്ടെ എന്ന് പറയുന്നില്ല. ഷൗക്കത്ത്, ഷൗക്കത്തിലുള്ള എൻ്റെ ഇങ്ങനെയുള്ളതൊക്കെ അഴിഞ്ഞു വീഴുന്ന സമയത്ത് അവിടെ ഒഴിഞ്ഞു വരുന്ന ഒരു ബോധവൃത്തിയുണ്ട്. ഞാനെന്നും എൻ്റേതെന്നും പറയുന്ന ബോധവൃത്തികളെല്ലാം അഴിഞ്ഞു വീഴുമ്പോൾ അവിടെ ഒരു ആകാശം ഒഴിഞ്ഞു വരികയും ആ ഒഴിഞ്ഞു വരുന്ന ആകാശത്തിലിരുന്ന് എന്ത് പറഞ്ഞാലും പരമപദം പരിചിന്തനം ചെയ്യുന്നതാണ്. എന്ത് പറഞ്ഞാലും. കിങ്ങിണി മോളെ, നിന്നെ കെട്ടിപ്പിടിച്ച് നിന്റെ നെറ്റിയിൽ ഒരു ഉമ്മ വെക്കാൻ എനിക്ക് തോന്നുന്നു മോളെ എന്ന് ഇന്നലെ ഉമ്മ പറഞ്ഞപ്പോ പരമപദം പരിചിന്തനം ചെയ്തതാണ് അത്. അങ്ങനെയാണ്, അല്ലാണ്ട് ആത്മോപശതകമോ ഉപനിഷത്തോ എടുത്ത് വായിക്കലല്ല. ആ പുസ്തക ആ പുസ്തകത്തിലൊന്നുമില്ല. വരാ കതിപ്പതാലേ പറയുന്നത് കൊണ്ട് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഒരുപക്ഷെ ഒരു പൂവിലേക്ക് നോക്കുന്നതായിരിക്കും, ഒരാൾ അപ്രീഷിയേറ്റ് ചെയ്യുന്നതായിരിക്കും. ഒരാളെ നമ്മൾ ആ സമയത്ത് അപ്രീഷിയേറ്റ് ചെയ്യുമ്പോൾ ആ അപ്രീഷിയേറ്റ് ചെയ്യുമ്പോൾ ആ മോള് മാത്രമല്ല, അവളും പരമപദത്തിലാവുന്നു, നമ്മളും പരമപദത്തിലാവുന്നു, കേട്ടിരിക്കുന്നവരും അങ്ങനെ ആവുന്നു. നമ്മളെല്ലാവരും കൂടി ആ മോളോട് പറയുന്നത് പോലെ നമുക്ക് തോന്നുന്നു. അതാണ് പരമപദം പരിചിന്ത ചെയ്യുക എന്ന് പറഞ്ഞാൽ.
അല്ലാതെ ഞാൻ ഇന്ന് മുതലിരുന്നിട്ട് ആത്മാവിനെ ധ്യാനിക്കട്ടെ, ഈശാവാസ്യമിതം സർവം യത്കിഞ്ച ജഗത്യാം ജഗത് തേന തെക്തേന ഭുഞ്ചീത മാ കൃതകസ്യ സിദ്ധനം, അതൊന്നും പരമപദം പരിചിന്ത ചെയ്യലല്ല, വെറും കതിപ്പൽ മാത്രമാണ്, വെറും കഥ പറച്ചിൽ മാത്രമാണ്. അത് എവിടെ ഇരുന്ന് പറയുന്നു എന്നുള്ളിടത്താണ് പരിചിന്തനം. പരമമായതിനെ ചിന്തനം ചെയ്യുക എന്ന് പറയുന്നത് ചിന്തയില്ലാത്ത അവസ്ഥയാണ്. നമ്മുടെ എല്ലാ ചിന്തകളും അടങ്ങുന്ന ഇടത്താണ് പരിചിന്തനം ഉണർന്നു വരിക. എല്ലാറ്റിനും അപ്രീഷിയേറ്റ് ചെയ്യാൻ തോന്നും നമുക്ക്, കാണുന്നതിനൊക്കെ അപ്രീഷിയേറ്റ് ചെയ്യാൻ തോന്നും, എല്ലാം കൊള്ളാം. കാരണം എല്ലാറ്റിലും ആത്മബോധത്തെ, കാരണം പരവശനല്ല നമ്മൾ. അതുവരെ പരവശരായിരുന്ന നമ്മൾ ആത്മവശരായിട്ട് മാറുകയാണ് കുറച്ച് സമയത്തേക്കെങ്കിലും. ഒക്കെ കൊള്ളാം എന്ന് പറയാം. പരവശനായി പരതത്വമെൻ്റെതെന്നോർക്കരുത്, അരുതെന്ന് കതിപ്പതൊന്നിനാലേ വരുമറിവേത്, വരാ കതിപ്പതാലേ പരമപദം പരിചിന്ത ചെയ്തിടേണം.